ഹായ് ഗൈസ്, ഞാൻ ഈ ഒരു വീഡിയോ യാതൊരു മുന്നൊരുക്കങ്ങളും ഇല്ലാതെ എടുക്കുന്ന ഒരു വീഡിയോ ആണ്. കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഇത് എടുക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് നമ്മുടെ തൊപ്പിയുടെ അച്ചായന്റെ ഒരു വീഡിയോ കുറച്ച് ഫണ്ണ് രീതിയിൽ എടുത്തിട്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ കണ്ടൊരു വീഡിയോ ആണ് നമ്മുടെ ഷഹബാസിന്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തിന്റെ ആണെങ്കിൽ ഒരു വീഡിയോ. സത്യം പറയട്ടെ, അവൻ എന്നെ ഭയങ്കരമായിട്ട് കരയിച്ച് കളഞ്ഞു. കാര്യം എന്ന് വെച്ചാൽ അവനെ ഈ ലോകത്ത് മറ്റാരെക്കാട്ടിലും നന്നായിട്ട് എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. കാരണം അവന്റെ അതേ സെയിം സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ആൻഡ് ഈ ഒരു വീഡിയോ എത്ര ആളുകൾക്ക് മനസ്സിലാവുന്നു, എത്ര ആളുകൾക്ക് കണക്റ്റ് ആവുന്നു എന്നൊന്നും എനിക്കറിയത്തില്ല. ആൻഡ് ഈ ഒരു വീഡിയോക്കകത്ത് ഞാൻ കുറേ ഭാഗങ്ങളിൽ കുറേ കട്ട് കട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കാര്യം മറ്റൊന്നുമല്ല, കുറേയൊക്കെ എന്റെ കയ്യിൽ നിന്ന് പോകുന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. കാര്യം അവൻ ആ കൂട്ടുകാരൻ അനുഭവിച്ച സെയിം സിറ്റുവേഷൻ ഒരു 2 വർഷങ്ങൾക്ക് മുന്നേ ഞാൻ അനുഭവിച്ചതാണ്. ഞാൻ ഇവന്റെ ഒരു വീഡിയോ എടുക്കാനെ കൊണ്ട് ഞാനിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് തന്നെയാണെങ്കിൽ ഇപ്പോൾ 1-2 തവണ എന്റെ കണ്ണ് നിറഞ്ഞ് ഞാൻ പോയി മുഖം കഴുകിയിട്ട് വന്നതാണ്. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്. ഓക്കെ, പിന്നെ കുറേ ആൾക്കാരുടെ അടുത്ത് നിരന്തരം ചോദിച്ചൊരു കാര്യമായിരുന്നു ഷഹബാസിന്റെ കേസിൽ ഒരു അപ്ഡേറ്റ് എന്നുള്ള രീതിയിൽ. ഞാൻ ഷഹബാസിന്റെ കേസിൽ എനിക്ക് വേറൊരു അപ്ഡേറ്റും കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ ചെയ്യാണ്ടിരുന്നത്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. പിന്നെ കുറേ ആൾക്കാർ പറഞ്ഞു ബാക്കിയുള്ള ചാനൽസിലൊക്കെയാണ് ഇതുപോലെ കുറേ വോയിസ് ക്ലിപ്പ് കാര്യങ്ങളൊക്കെ വന്നു, അത് വെച്ച് വീഡിയോ ചെയ്യണമെന്ന് പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനകത്ത് എന്ത് അപ്ഡേറ്റ് ആണുള്ളത്? കാര്യം ഞാൻ എന്റെ വീഡിയോക്കകത്ത് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ആ ഒരു വോയിസ് ക്ലിപ്പിൽ പറയുന്നത് പ്രകാരം ഷഹബാസ് അങ്ങോട്ട് അവന്മാരെ വെല്ലുവിളിക്കുന്ന ഒരു സാധനമാണ്. ഞാൻ എന്റെ വീഡിയോക്കകത്ത് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ഷഹബാസിന്റെ അല്ലെങ്കിൽ സ്വഭാവത്തിലാണെങ്കിൽ അല്ലെങ്കിൽ പല ആൾക്കാർക്കും ഇഷ്ടപ്പെട്ടിരുന്നില്ല, അല്ലെങ്കിൽ ഷഹബാസ് കൂട്ടത്തിലൊരു മെയിനായിട്ട് നിന്നിരുന്നൊരു വ്യക്തിയാണ്. അപ്പം അങ്ങനെ ഒരാളുടെ അടുത്ത് ആൾക്കാർക്ക് ദേഷ്യം തോന്നും, അല്ലെങ്കിൽ ഇഷ്ടക്കേട് തോന്നാം. അങ്ങനെ ഇപ്പം അവന്റെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ള പല ആൾക്കാർ പറയുന്ന പോലെ ഒക്കെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഒരാളെ ഇഷ്ടപ്പെട്ടില്ല, അവന്റെ ക്യാരക്ടർ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവനെ കൊല്ലുക എന്നൊരു കാര്യമാണോ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് അവിടെ നിർത്തിയാണ്. അതിൽ കൂടുതൽ ഷഹബാസ് ആ ഒരു അവന്മാരെ വെല്ലുവിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്താണ് അതിൽ പറയേണ്ടത്, എന്ത് അപ്ഡേറ്റ് ആണ് ഞാൻ അതിൽ തരേണ്ടത്? അതിൽ എക്സ്ക്ലൂസീവായിട്ടോ അല്ലെങ്കിൽ ഈ പറഞ്ഞ അപ്ഡേറ്റ് ആയിട്ട് എനിക്കൊന്നും കാണാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാനത് സംസാരിക്കാണ്ടിരുന്നത്. പിന്നെ ഞാനാണെങ്കിൽ ഷഹബാസിന്റെ കുറച്ച് നിങ്ങളോട്ട് അധികമായിട്ട് എത്തിയൊരു വീഡിയോ ഞാൻ കുറച്ച് ഭയങ്കര രോക്ഷാകുലനായിട്ടാണ് ആ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. കാര്യം മറ്റൊന്നുമല്ല, ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ എന്റെ ഏറ്റവും അടുത്ത ഒരാൾക്ക് സംഭവിച്ച ആ സെയിം സിറ്റുവേഷൻ എനിക്ക് പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്തുകൊണ്ടാണ് അവന്റെ ആ ഒരു കേസിൽ എനിക്കിതുപോലെ സംസാരിക്കാൻ തോന്നിയത്. കാര്യം ഞാൻ ഓർത്ത ഇതുപോലൊരു സെയിം സിറ്റുവേഷൻ ഉണ്ടായെന്നല്ല, ബട്ട് അതേപോലുള്ളൊരു ഫീലിങ്സ് ഈ ഒരു സുഹൃത്തിനുണ്ടായിട്ടുള്ള സെയിം ഫീലിങ്സ് എനിക്കുണ്ടായതുകൊണ്ടാണ് ഞാൻ ആ രീതിയിൽ സംസാരിച്ചത്. കുറേ ആൾക്കാർ അതിനകത്ത് പറഞ്ഞു ഇത് റീച്ചിന് വേണ്ടിയിട്ടാണ് അങ്ങനെ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ റീച്ചിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ അവന്റെ വീഡിയോ ചെയ്യുന്നത്. ബ്രോ, നിങ്ങൾ മനസ്സിലാക്കുന്ന കാര്യം, ഓഫ് കോഴ്സ് ഈ പറഞ്ഞ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നത് റീച്ചിനും പൈസയ്ക്കും വേണ്ടിയിട്ട് തന്നെയാണ്, അല്ലെങ്കിൽ ആർക്കും പുണ്യം കിട്ടാൻ വേണ്ടിയിട്ടല്ല. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, എല്ലാ വീഡിയോയും ചെയ്യുന്നത് പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല. ഞാൻ എന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ മുക്കത്താണെങ്കിൽ ഒരു പീഡനം നടന്നൊരു കേസിൽ ആ ഒരു പീഡനം നടക്കുന്ന ടൈമിൽ ഒരു പെൺകുട്ടി എടുത്ത് വെച്ചൊരു വീഡിയോ ഉണ്ട്, പുറലോകം ഈ ഒരു സത്യം അറിയണമെന്ന് പറഞ്ഞ്. ആ ഒരു വീഡിയോ ഞാൻ എന്റെ ചാനൽ എന്റെ വീഡിയോക്കകത്ത് ഞാൻ വെച്ചു. ആഡ് സൂട്ടബിലിറ്റി അടിച്ച്, ഈ ഗൂഗിൾ ആണെങ്കിൽ സെൻസിറ്റീവ് കണ്ടന്റ് എന്ന് പറഞ്ഞ് ആഡ് സൂട്ടബിലിറ്റി അടിച്ച് 1 രൂപ തരില്ലെന്ന് അറിഞ്ഞിട്ട് ഞാൻ ആ ഒരു വീഡിയോ ചെയ്തു. അത് പൈസയ്ക്ക് വേണ്ടിയിട്ടാണോ? 4 ലക്ഷം വ്യൂസ് കടന്നൊരു വീഡിയോ ആണ്. അത് പൈസയ്ക്ക് വേണ്ടിയിട്ടാണോ ചെയ്തത്? ഷഹബാസിന്റെ കേസിൽ ഓരോ വീഡിയോയ്ക്ക് എനിക്ക് ആഡ് സൂട്ടബിലിറ്റി അടിക്കുന്നുണ്ടായിരുന്നു. അതറിഞ്ഞിട്ടും പിന്നെയും പിന്നെയും ഞാൻ മുമ്പും പല വീഡിയോസിനകത്ത് പറഞ്ഞിട്ട് ഈ മരണം റിലേറ്റഡ് വീഡിയോസ് ചെയ്യുമ്പോൾ എനിക്കാണെങ്കിൽ കണ്ടിന്യൂസ്ലി ചാനലിന് സീൻ കിട്ടുന്നതുകൊണ്ടാണെങ്കിൽ അത്തരം വിഷയങ്ങൾ മാറ്റി വെക്കുകയാണ്. എന്നിട്ടും ഞാൻ ആ ഒരു വിഷയങ്ങളെടുത്ത് സംസാരിക്കുന്നത് പണത്തിന് വേണ്ടിയിട്ട് മാത്രമല്ല, എല്ലാ വീഡിയോസും അതിന് വേണ്ടിയിട്ട് മാത്രമല്ല. അതിനുവേണ്ടി ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്യാറുണ്ട്. ഈ പറഞ്ഞ ക്വാളിറ്റി ഇല്ലാത്ത കണ്ടന്റ്സ് പോലും എടുത്ത് വെച്ച് ചെയ്യാറുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എല്ലാ വീഡിയോസും അതിന് വേണ്ടിയിട്ടല്ല. ഇനി ഷഹബാസിന്റെ ആ ഒരു കൂട്ടുകാരന്റെ ആ ഒരു വീഡിയോ ഞാൻ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
ഇത് വെച്ചാൽ ഞങ്ങൾ എപ്പോൾ എവിടെ പോവാണെങ്കിലും ബൈക്കുമേലൊക്കെ പോകുമ്പോൾ എപ്പോഴും ചോദിക്കും, പാട്ട് പാട്, പാട്ട് പാടാണ്.
ഓക്കെ.
അപ്പോൾ ഇപ്പം ഞാൻ പാട്ട് പാടി അവൻ കേൾക്കുന്ന രീതിയിൽ അങ്ങനെ പാടി.
ഓക്കെ. ഈ
എടാ, ഇവനുണ്ടല്ലോ നമ്മുടെ ചങ്ക് തകർക്കുന്ന രീതിയിലാണ് ഇവൻ കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നത്. സീരിയസ്ലി കാര്യം എന്തായാലും ഈ ഒരു പാട്ട് പാടിക്കഴിഞ്ഞാൽ ഇപ്പം ഓക്കെ, അവൻ ജീവിച്ചിരുന്ന ടൈമിൽ അവൻ ആഗ്രഹിച്ചിരുന്നതാണ്, അതല്ലെങ്കിൽ ഈ പയ്യൻ പറയുന്ന പോലെ പാട്ട് പാടണം അല്ലെങ്കിൽ ഇവൻ പാടണമെന്നൊക്കെ ഉള്ളത്. പക്ഷേ അവൻ മരണപ്പെട്ടിട്ട് ഓക്കെ അവന് വേണ്ടിയിട്ട് ഇപ്പം പാടിക്കഴിഞ്ഞാൽ അവൻ കേൾക്കും എന്ന് വിചാരിച്ചൊരു പാടിയേക്കുന്നതാണ്. ഇവൻ ഇങ്ങനൊരു കൂട്ടുകാരനൊക്കെ കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബ്ലെസ്ഡ് ആയിരിക്കും ഷഹബാസ് എന്ന് പറയുന്നൊരു വ്യക്തി. അവൻ എങ്ങനെ അവൻ്റെ ക്യാരക്ടർ എങ്ങനെയോ ആയിക്കോട്ടെ, തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു കൂട്ടുകാരനെ കിട്ടിയതിൽ അവൻ ബ്ലെസ്ഡ് ആണ്.
എന്ന് പറഞ്ഞ ആള് വ്യക്തി പാട്ടിന് ഇഷ്ടപ്പെടുന്ന ആളായിരുന്നു അല്ലേ?
ഓ.
അപ്പോൾ നിങ്ങൾ ഒരുമിച്ചുണ്ടാകുമ്പോഴൊക്കെ ഒരുപാട് പാട്ട് പാടാൻ പറയൂ അല്ലേ?
പറയും.
ഓക്കെ, ഞാൻ ഒരുപാട് ഫോട്ടോസ് കണ്ടു നിങ്ങൾ തമ്മിൽ. നിങ്ങൾ അത്രയും ആഴത്തിലുള്ള തിക് ഫ്രണ്ട്സ് ആയിരുന്നോ?
അതെ, എപ്പോഴും എവിടെ പോവാണെങ്കിലും എന്നെ വിളിക്കും.
ആ,
അന്ന് മാത്രമാണ് വിളിക്കാനാണ്.
അന്ന് വിളിച്ചില്ല അല്ലേ?
ഇതിവനുണ്ടല്ലോ അന്ന് കരഞ്ഞ് മീഡിയാസിൻ്റെ മുന്നിൽ മീഡിയാസൊക്കെ ഇവൻ്റെ സംസാരിക്കാൻ ചെല്ലുമ്പോൾ കരഞ്ഞുകൊണ്ട് ഇവൻ പറയുന്നൊരു കാര്യമായിരുന്നു ഇത്. ഞാൻ അന്ന് ഇവൻ്റെ ഈ ഒരു സാധനം എനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക ഹേർട്ട് ചെയ്ത്. കാര്യം അത്രത്തോളം സങ്കടം ഉണ്ടാക്കി. ഞാൻ സാധാരണ പല റിയാക്ഷൻ വീഡിയോയിലോട്ട് വന്നതിന് ശേഷം എനിക്ക് അങ്ങനെ ഇമോഷണലി അത്രത്തോളം ഫീൽ ചെയ്ത് ഞാൻ ചെയ്യുന്ന വീഡിയോസ് വളരെ കുറവായിരിക്കും. വളരെ വിരലിൽ എണ്ണാവുന്ന ഒന്നോ രണ്ടോ വീഡിയോസ് മാത്രമേ അങ്ങനെ ഉണ്ടാവുള്ളൂ. അതിലൊരു വീഡിയോ ആണ് ഷഹബാസിൻ്റെ ഒരു കേസ്. കാര്യം ഞാൻ ഫസ്റ്റ് വീഡിയോ ചെയ്തപ്പോഴൊന്നും എനിക്ക് അത്ര വലിയ പ്രശ്നമായിട്ട് തോന്നിയില്ല. രണ്ടാമതൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിന് എനിക്ക് ഭയങ്കരമായിട്ട്, ഞാൻ പറഞ്ഞില്ലേ മുമ്പ് എൻ്റെ ഒരു ഇതേപോലെ സിറ്റുവേഷൻ്റെ ടൈമിൽ അവനെ ഞാൻ ഇതുപോലെ ഓർത്തുപോയി. അവൻ എൻ്റെ സുഹൃത്തെന്നോ കസിനെന്നോ ഞങ്ങൾ അല്ലെങ്കിൽ അവൻ എത്രത്തോളം ഞാൻ സ്നേഹിച്ചിരുന്നുള്ളത് എനിക്കറിയത്തില്ല. ഓക്കെ, അപ്പം ഇവൻ ആ ഒരു സാധനം നമ്മൾ ഈ മറ്റേ കട്ടപ്പനയിലെ ഹൃത്വിക് റോഷൻ സിനിമയ്ക്കകത്ത് പറയുന്നത് പോലെ അന്ന് ഈ നമ്മുടെ ധർമ്മജൻ ബോൾഗാട്ടി പറയില്ലേ, നീ എന്താടാ ഇവിടെ മാത്രം വിളിക്കുന്നത്? അപ്പം മറ്റവൻ പറയും, വിളിച്ചാൽ നീ വരുമെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് വിളിക്കാഞ്ഞെന്ന് പറയുന്ന ഒരു സാധനം. സിനിമയിൽ നടക്കുന്ന അല്ലെങ്കിൽ സിനിമകളിലൂടെ നമ്മൾ കണ്ടിട്ടുള്ള സാധനങ്ങൾ റിയൽ ലൈഫിൽ നടക്കുന്ന ഒരു കാര്യമാണ് ഈ കൂട്ടുകാരൻ സംസാരിക്കുന്നത്.
കാണുമ്പോൾ ഭയങ്കരമായിട്ട് കരഞ്ഞു നിൽക്കുന്നൊരു മുഖമാണ് ഇപ്പോൾ ഞങ്ങൾക്ക് നിങ്ങളത് കണ്ടത്. ഇപ്പോൾ കുറച്ചൊക്കെ മാറ്റമുണ്ട് എങ്കിലും ആ സങ്കടം എപ്പോഴും മുഖത്തുണ്ട്. അപ്പോൾ ഉമ്മാനെ കൊണ്ട് ചോദിച്ചപ്പോൾ പറഞ്ഞു പഠനമൊക്കെ വളരെ ലോ ആയി, പഠിക്കാനൊന്നും കഴിയുന്നില്ല, അങ്ങനെ ആ ബുദ്ധിമുട്ടൊക്കെ നേരിട്ടുകൊണ്ട് നിൽക്കുകയാണല്ലോ. അപ്പോൾ എന്താ തോന്നുന്നത്?
എന്തോ ഉണ്ടായിരുന്നതിൽ ഈ എക്സാമും നോമ്പുകാലവും പെരുന്നാളെല്ലാം ഉഷാറായിരുന്നു. വല്ലാത്തൊരു ഉൾക്കൊള്ളാൻ പറ്റില്ല, അതാണ്.
ഓക്കെ, ഷഹബാസ് ഇല്ലാത്തൊരു അല്ലേ മുന്നോട്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല.
ഇതിപ്പം ഈ പയ്യൻ മാത്രമല്ല കേട്ടോ കാര്യം, ഞാൻ ഈ ഒരു വീഡിയോ ഇട്ട് കുറേ ആൾക്കാർ അപ്ഡേഷൻ ചോദിച്ചിട്ടാണ് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചു ഒക്കെ പറയാറുണ്ടായിരുന്നു. അതല്ലാതെ കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ട് അവരുടെ 10ൻ്റെ അല്ലെങ്കിൽ പ്ലസ് 2-ൻ്റെ ഒക്കെ എക്സാം എഴുതാനിരിക്കുന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പോഴല്ല, അന്ന് ആ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്ന ആ ഒരു നിന്ന ആ ഒരു ടൈമിൽ കുറേ ആൾക്കാർ മെസ്സേജ് ഇട്ട് ചേട്ടാ ഞങ്ങൾക്ക് എക്സാം ഒന്നും എഴുതാൻ പറ്റുന്നില്ല, കാര്യം ഇതൊക്കെ കണ്ടിട്ട് ചങ്ക് തകർന്നിരിക്കുകയാണ്, ഞങ്ങൾക്ക് എങ്ങനെ എക്സാം ഹാളിലോട്ട് പോകാൻ പോലും തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞ കുറേ കുട്ടികൾ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചു. ഞാൻ ആ മെസ്സേജ് ഒന്നും ഞാനാണെങ്കിൽ ഇവിടെ നമ്മുടെ റിക്വസ്റ്റിൽ വന്ന് കിടക്കുകയാണ്, ഞാനതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പോയില്ല. കാര്യം ഞാൻ എന്ത് മറുപടി അവരുടെ അടുത്ത് പറയുക, എന്താ എനിക്ക് പറയാൻ പറ്റുക? നിങ്ങൾ തന്നെ ഒന്ന് പറ. പല കുട്ടികളുടെയും മാനസികാവസ്ഥ നമ്മുടെ സിസ്റ്റം തന്നെ ആണെങ്കിൽ ഇപ്പം ഷഹബാസിനോട് അങ്ങനെ ചെയ്തവന്മാരെ ആണെങ്കിൽ ഇതുപോലെ പോലീസ് പ്രൊട്ടക്ഷനോട് കൂടി തന്നെ ആ ഷഹബാസിൻ്റെ അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ അവന്മാരെ പിന്നത്തെ വർഷം എക്സാം എഴുതിക്കാമല്ലോ.
അതൊന്നും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യില്ലേ. ഇപ്പം ഇവരെ ഇപ്പം ഇങ്ങനെ നിർബന്ധിച്ച് എക്സാം എഴുതാണ് ആ പ്രതികളായിട്ടുള്ള പയ്യന്മാരെ, അവന്മാരെ കൊണ്ട് എഴുതിപ്പിക്കും. അവന്മാർ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ പറയുന്ന പോലെ ബാക്കി എല്ലാവരും എഴുതുന്ന പോലെ ഭയങ്കര ഫ്രീ ആയിട്ടിരുന്ന് എഴുതാൻ പറ്റുന്നത്? അവന്മാർക്കും തീർച്ചയായിട്ടും ഈ പറയുന്ന പോലെ ഇത്രയും ഇങ്ങനെ കാര്യത്തിൽ പെട്ടു, അവന്മാർ കേസിൽ പെട്ടു. അവന്മാർക്ക് എന്തായാലും തീർച്ചയായിട്ടും ആ ഒരു തിരിച്ചറിവ് എന്തായാലും ഉണ്ടായിട്ട് കാണും. ആ ഒരു സമയത്ത് എന്തായാലും അവന്മാർക്ക് എഴുതാൻ പറ്റില്ല, അത് അവന്മാർക്കും ഗുണമായിട്ടേ വരുള്ളൂ നാളെ. ഓക്കെ, എന്നാലും ഇത്രയും അല്ലെങ്കിൽ ഇവരെ ബാലാവകാശം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ അങ്ങനെ കാണിച്ചു വിടുന്ന പരിപാടി, ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ബാക്കി കുട്ടികൾക്ക് അവരെ ഇത് തീർച്ചയായിട്ടും തളർത്തുന്ന ഒരു കാര്യമാണ്.
ഞങ്ങളെ ഒന്നുകൂടെ കരയിപ്പിച്ച ആ പാട്ടുണ്ടല്ലോ, അന്ന് പാടാൻ പറ്റുമോ?
നടക്കുമ്പോൾ ഓർക്കില്ല കിടക്കുമെന്ന്, നാവിട്ടലയ്ക്കുമ്പോൾ കൽവിലില്ല നിലയ്ക്കുമെന്ന്, ചലനം നിലയ്ക്കുമെന്ന്, ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്, ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്.
ഇവൻ ഈ പാട്ടിലൂടെയും അല്ലെങ്കിൽ ഈ ഒരു വരികളിലൂടെ ആണെങ്കിൽ ചെയ്യുന്നത് വലിയൊരു ക്രൂരതയാണ്. കാര്യം ഇവൻ്റെ ഒരു സിറ്റുവേഷൻ ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ ഇത് മനസ്സിലാക്കാൻ ഉൾക്കൊള്ളാൻ കഴിയുന്ന ആളുകൾക്ക് അവരെ അത്രത്തോളം സങ്കടപ്പെടുത്തുന്ന വരികളും പാട്ടുമാണ് ഇവൻ ഈ പാടിക്കൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് കമൻറ്റ് ബോക്സിൽ നോക്കി തന്നെ മനസ്സിലാക്കാൻ പറ്റും, കുറേ ആൾക്കാർ ഇത് കണ്ടിട്ട് ചങ്ക് തകർന്നുള്ള കുറേ കമൻസും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഞാനിനി എൻ്റെ ഒരു കസിൻ്റെ ഞാനൊരു ഫോട്ടോ ഇങ്ങോട്ട് വെക്കാം, സൈഡിൽ കൊടുത്തേക്കാം. 2 വർഷം മുന്നേ അവൻ മരണപ്പെട്ടു. അവൻ പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് ഇതുപോലത്തെ അടി വിഷയം കാര്യങ്ങളൊന്നുമല്ല. അവനിതുപോലെ സ്കൂട്ടറിൽ ബൈക്കിൽ യാത്ര ചെയ്യുന്ന ടൈമിലാണെങ്കിൽ ഇതുപോലെ JCBക്കാരനാണെങ്കിൽ ഇതുപോലെ മറ്റേ JCBയുടെ കപ്പുണ്ടല്ലോ, ഈ കപ്പ ഇവൻ പോകുന്നതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ആ JCBക്കാരൻ്റെ മിസ്റ്റേക്ക് നേരെ കൊണ്ടിങ്ങനെ ചരിച്ചതാണ്. ഇവൻ്റെ നെഞ്ചത്തൊന്ന് അടിച്ച് ഈ സാധനമൊക്കെ ഉള്ളിലോട്ട് എല്ലൊക്കെ പൊടി ഇടിച്ച് കയറി ഇൻറ്റേർണൽ ബ്ലീഡിങ് ആയിട്ട് അങ്ങനെ സ്പോട്ടിൽ മരിക്കായിരുന്നു. അന്ന് ഇവൻ ഞങ്ങൾ തമ്മിലെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനോട് അത്രത്തോളം ഞങ്ങൾ വലിയ ഭയങ്കര ജോളി അടിച്ച് എപ്പോഴും ഇങ്ങനെ കമ്പനി അടിച്ച് നടക്കുന്ന അങ്ങനത്തെ ഒരു വൈബ് കാര്യങ്ങളൊന്നുമല്ല. ഞങ്ങൾ ഈ പറയുന്ന പോലെ കാണുമ്പോൾ സംസാരിക്കും, അടാ എന്തുകൊണ്ടാ ഇത്, പിന്നെ ഞങ്ങൾ ഇടയ്ക്ക് എന്തെങ്കിലും ആവശ്യമൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കുക, ആ ഒരു രീതിയിൽ മാത്രമേ ഉള്ളൂ. പക്ഷേ അവനോട് ഞാൻ എത്രത്തോളം എൻ്റെ ലൈഫിൽ ഞാൻ അവനെ വാല്യൂ ചെയ്തിരുന്നു എന്നുള്ളത് അവൻ പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലാവുന്നത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അന്ന് അടൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലാണെങ്കിൽ അവിടുത്തെ മോർച്ചറിയിൽ അവനെ കൊണ്ട് കിടന്നപ്പോൾ ഞാൻ ഒരു ഉച്ച ടൈമിലാണ് ഞാൻ അവിടെ ചെന്ന് ഞാൻ നോക്കുമ്പോഴത്തേക്ക് അവൻ്റെ മൂക്കിൽ നിന്നൊക്കെ ഇങ്ങനെ ചോര ഇങ്ങനെ പൊടിഞ്ഞിട്ട് ഇങ്ങനെ പറ്റിപ്പിടിച്ച് കിടപ്പുണ്ടായിരുന്നു.
അത് കിടന്ന് കണ്ട് എനിക്ക് സത്യം പറഞ്ഞുണ്ടല്ലോ, അത് ഓർക്കുമ്പം ഭയങ്കര വിഷയമാണിത്. അത് കഴിഞ്ഞിട്ട് ഞാൻ അന്നാണെങ്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇവൻ ഈ ഒരു പാട്ട് വരികളൊക്കെ പാടിയില്ലേ, അന്ന് ഞാനിട്ട ആ ഒരു പോസ്റ്റിൽ ഞാനൊരു ഫോട്ടോ ഇൻസ്റ്റയിലിട്ട ഫോട്ടോ ആണിത്. അന്ന് ഇതിനൊപ്പം ഞാൻ ഒരു ക്യാപ്ഷൻ ഇട്ട, നമ്മളെ വിട്ടുപോയ ഒരു ടൈമിൽ ഞാനന്ന് ഇട്ടേക്കുന്ന ഒരു പോസ്റ്റ് ഉണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടെ ഞാനിവിടെ ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. തണുത്ത ചുംബനം എന്ന് പറഞ്ഞാണ് ഞാനൊരു ക്യാപ്ഷൻ കൊടുത്തേക്കുന്നത്. അങ്ങനെ ഞാൻ കൊടുക്കാനുള്ള മെയിൻ കാര്യം എന്ന് വെച്ചാൽ അവൻ്റെ ബോഡിയിൽ അന്ന് ഞാൻ ലാസ്റ്റ് നമ്മൾ അന്ത്യചുംബനം കൊടുക്കുമല്ലോ, അന്ന് കൊടുത്ത ടൈമിൽ അവൻ്റെ ശരീരത്ത് ഭയങ്കരമായിട്ട് ഇങ്ങനെ തണുപ്പുണ്ടായിരുന്നു. ആ സാധനം എൻ്റെ മൈൻഡിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ കിടന്നതിൻ്റെ പേരിലാണ് ഞാൻ ആ ഒരു ക്യാപ്ഷൻ അന്ന് കൊടുത്തിരുന്നത്. വന്നവരൊക്കെയും എത്ര കരഞ്ഞു വിളിച്ചിട്ടും നീ ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയില്ല. നിന്റെ ചേച്ചി എത്ര തവണ എണീക്കാൻ പറഞ്ഞെന്ന് വല്ല ഓർമ്മയും ഉണ്ടോ പൊന്നെ നിനക്ക്? രണ്ട് വയസ്സായ മനുഷ്യരുടെ പ്രതീക്ഷകളെല്ലാം തല്ലിക്കെടുത്ത് നീ അങ്ങ് പോയി. പക്ഷെ നീ തകർത്തെറിഞ്ഞ ഹൃദയങ്ങൾ രണ്ടായിരുന്നില്ല. ഇമോഷണലി സ്ട്രോങ് ആയിരുന്നു എന്ന എൻ്റെ അഹംഭാവത്തെ നിന്റെ വിയോഗം തല്ലിക്കെടുത്തി. ആദ്യമായിട്ടായിരുന്നു ഞാൻ ഇങ്ങനെ ഒരു സാഹചര്യത്തെ നേരിടുന്നത്. നീ സ്നേഹിച്ച പെണ്ണും നിന്നെ അവസാനമായി കാണാനെത്തിയിരുന്നു. പരിഭവം വേണ്ട, നിന്നെ അവർ സുന്ദരനാക്കി ഒരുക്കിയിരുന്നു. മോർച്ചറി മുറിയുടെ വെളിയിൽ കാവലായി ഞങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നു. അന്ന് വരെ നിന്നെ പേരെടുത്ത് വിളിച്ചവരൊക്കെയും പിന്നീട് നിന്നെ ബോഡി എന്ന് വിളിക്കാൻ തുടങ്ങി. എന്തോ എനിക്കതിന് കഴിഞ്ഞില്ല. ഗൈസ്, ഇത് വായിക്കുമ്പോഴേ പഴയ ഓർമ്മകൾ ഇങ്ങനെ കയറി വരുന്നതാണെന്ന് വിചാരിക്കല്ലേ. അന്ന് വരെ നിന്നെ പേരെടുത്ത് വിളിച്ചവരൊക്കെയും പിന്നീട് നിന്നെ ബോഡി എന്ന് വിളിക്കാൻ തുടങ്ങി. എന്തോ എനിക്കതിന് കഴിഞ്ഞില്ല. എല്ലാം സാധാരണ പോലെയാണെന്ന് ഭാവിക്കാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹം പലപ്പോഴും തോറ്റുപോയിരുന്നു. പൊട്ടിക്കരയുകയാണെന്ന് സമ്മതിക്കാൻ കഴിയാത്ത പോലെ അദ്ദേഹത്തെ കുറ്റം പറയാൻ പറ്റില്ല. സ്വന്തം അച്ഛനായി പോയില്ലേ. നിന്റെ അമ്മയ്ക്ക് മറ്റാരാ ശക്തി പകരുക? ഒടുവിൽ ഞാനും നിന്നെ ഒന്ന് ചുംബിച്ച്. പക്ഷെ നിന്റെ ശരീരം മുഴുവൻ തണുത്തുറച്ചിരുന്നു. ഇതിനു മുൻപ് നിന്നിൽ ഇങ്ങനെ ഒരു പ്രതിഭാസം കണ്ടിട്ടില്ല ഞാൻ. അതെ, ഞാനും നൽകി തണുത്ത ചുംബനം. ചിതക്കരികിലേക്ക് നിന്നെ കൊണ്ടുപോയതിൽ ഒരാൾ ഞാനായിരുന്നു. തുളുമ്പിയ കണ്ണുകളാൽ എനിക്ക് നിന്റെ മുഖം വ്യക്തമായിരുന്നില്ല. ഞാൻ പലപ്പോഴും ഭ്രാന്തമായി ചിന്തിച്ചു പോയി. എരിയുന്ന ചിതയിൽ നിനക്ക് പൊള്ളുന്നില്ലേ? അങ്ങനെയെങ്കിലും ഒന്ന് എണീറ്റ് വന്നൂടാ നിനക്ക്? ഇന്നും എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല പൊന്നനിയ, നീ ഞങ്ങളുടെ ഒപ്പമില്ലെന്ന്. സത്യം പറഞ്ഞാൽ അവൻ്റെ ആ ഒരു വിയോഗം എന്ന് പറഞ്ഞാൽ ഞാൻ ഇമോഷണലി ലൈഫിൽ എനിക്ക് ഭയങ്കര ഒരു അഹങ്കാരം അല്ലെങ്കിൽ ഒരു അഹംഭാവമായിട്ട് ഞാൻ കൊണ്ടുവരുന്ന ഒരു സാധനമായിരുന്നു. ഞാൻ ഇമോഷണലി ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളൊരു വ്യക്തിയാണെന്നുള്ളത്. സത്യം പറഞ്ഞാൽ ഞാൻ ഇല്ലാണ്ടായി പോയൊരു ദിവസമായിരുന്നു അന്ന്. ഇപ്പം ഈ ഒരു ഷഹബാസിൻ്റെ അതേ പ്രായമേ ഉണ്ടായിരുന്നുള്ളൂ അവന്. ആ പ്രായത്തിൽ അവൻ അന്ന് പോയി. അപ്പോൾ ഞാനാണെങ്കിൽ ആദ്യമായിട്ടാണ് ഇതുപോലെ ഞാൻ പബ്ലിക്കായിട്ട് നിന്ന് ആൾക്കാരുടെ മുന്നിൽ നിന്ന് കരയുന്നത്. ആ കരച്ചിലെന്ന് പറഞ്ഞാൽ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് അതുപോലൊരു സിറ്റുവേഷൻ അനുഭവിക്കുന്നത്. കാര്യം എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ വിങ്ങി വിങ്ങി കരയാണ്. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഫേസ് ചെയ്യുന്നത്. അങ്ങനെ നിന്ന് ഇപ്പം ഞാൻ ആ ഒരു പോസ്റ്റ് ഇട്ട് ഈ ഇടാനുള്ള മെയിൻ കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഒരാഴ്ച ഫുള്ള് അവൻ്റെ മരണത്തിന് ശേഷം ഒരാഴ്ച ഫുള്ളാണെങ്കിൽ എനിക്ക് മരണഭയമായിരുന്നു. കാര്യം എനിക്ക് പുറത്തോട്ട് ഇറങ്ങാൻ പേടിയാണ്. ഞാൻ മുറിക്കുള്ളിൽ തന്നെ ആയിരുന്നു ഒരാഴ്ച ഫുള്ള്. എൻ്റെ വീട്ടുകാർക്ക് പോലും അറിയത്തില്ല, ചിലപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോഴായിരിക്കും അറിയുന്നത്. ഓക്കെ, ഒരാഴ്ചയാണെങ്കിൽ ഞാൻ ഫുള്ള് മരണഭയവും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കായിരുന്നു. കാര്യം പുറത്തിറങ്ങാൻ പേടി, വണ്ടി ഓടിക്കാൻ പേടി. ഞാൻ സ്കൂട്ടറൊക്കെ, എനിക്ക് വീട്ടിലൊരു സ്കൂട്ടറുള്ളത്, അത് ഓടിച്ച് പുറത്തോട്ട് ഇറങ്ങുമ്പോഴത്തേക്കിന് സത്യം പറഞ്ഞാൽ എനിക്ക് ഓരോ എതിരെ വണ്ടി കാണുമ്പോൾ, JCB കാണുമ്പോൾ ഭയങ്കര പേടിയാണ് എനിക്ക്. അങ്ങനായിട്ട് ഞാൻ തന്നെ ഒരാഴ്ച എങ്ങനെയൊക്കെയോ ഞാൻ തന്നെ ആണെങ്കിൽ അതിനെ റിക്കവർ ചെയ്തെടുത്ത് ഞാൻ മാറി അതിന് വെളിയിൽ വന്നു. അതിനുശേഷം ഞാൻ ഇട്ടൊരു പോസ്റ്റായിരുന്നു ഇത്. എനിക്കെന്നും അവനെക്കുറിച്ച് ഓർക്കുമ്പോൾ ആ ഒരു ദിവസത്തെ കാര്യങ്ങൾ അതേപോലെ ആണെങ്കിൽ നടന്ന കാര്യങ്ങൾ എനിക്ക് അതുപോലെ വ്യക്തമായിട്ട് ഓർമ്മയുണ്ട്.
പലപ്പോഴും ഞാൻ മാക്സിമം അവനെ മറക്കാൻ ശ്രമിക്കും. കാര്യം എന്ന് വെച്ചാൽ അത് ഓർക്കുമ്പോൾ പിന്നെയും പിന്നെ ഉണ്ടാകുന്ന സങ്കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഇവൻ്റെ ഈ ഒരു പാട്ടും ഈ വരികളൊക്കെ ആയിട്ടൊരു പാട്ട് വരുമ്പോൾ നമുക്ക് അത്രത്തോളം കണക്ട് ആവുന്നത്. ബാക്കി അവൻ പറയുന്ന കാര്യങ്ങളോട് നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ അവൻ ചോദിക്കുമ്പോൾ ഒക്കെ പാടി കൊടുക്കലുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഞാൻ ആ വരികളിൽ ഉദ്ദേശിച്ചത് വെച്ചാൽ ഞാൻ അപ്പം പാടുമ്പോൾ കേൾക്കാനില്ലല്ലോ എന്നുള്ള രീതിയിലാണ്, അവൻ കേൾക്കുള്ള രീതിയിൽ പാടിയത്.
ആ ആ ആ ഓക്കെ.
പിന്നെ ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ കുറേ കമൻറ്റുകൾ വരാറുണ്ട്, അവനുള്ളപ്പം ചെയ്തില്ല, അവൻ പോയപ്പം ചെയ്തു.
ആ ആ ആ അതെ അതെ. ആ
ഞാൻ വേറെ അക്കൗണ്ടായിരുന്നു, അത് ബാനായി.
ആ ഓക്കെ.
അതിലാണെങ്കിൽ ഫുള്ള് ഫോട്ടോ ഉണ്ട്, കുറേ ഫോട്ടോ ഉണ്ട്.
പാട്ട് പാടിയൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
പാട്ട് പാടിയതും ഞങ്ങളിരുന്ന് എവിടെയൊക്കെ പോകുന്നതും
ആ അതെ, അപ്ഡേറ്റുകൾ ഇങ്ങനെ കൊടുക്കുന്നൊരു
ഒരുമിച്ചുള്ള ഫോട്ടോകളൊക്കെ. ആ അക്കൗണ്ട് പോയോണ്ട് ഇപ്പോൾ എല്ലാം ഞാൻ ഇടുമ്പോൾ എല്ലാം വിചാരിക്കുന്നു ഞാൻ അവനെ വെച്ച് റീച്ച് ഉണ്ടാക്കാൻ മതി.
ആ അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്.
ആ ഞാനിപ്പോൾ ഈ പാട്ട് റീച്ചാണെന്ന് വെച്ചാൽ പാടിയതല്ല,
ഓക്കെ. അല്ലല്ല അല്ല, ഇത് അങ്ങനെ ഒരു സന്ദർഭത്തിൽ പാടിയതല്ലല്ലോ, അത് ജസ്റ്റ് ഒരു ഫോണിൽ പാടിയതല്ലേ?
അല്ലല്ലോ. ആ അപ്പോൾ
ഓക്കെ
അങ്ങനെ പറയുന്ന ആൾക്കാർ ഒരു കാര്യം മനസ്സിലാക്കുക. ഇപ്പം ഷഹബാസിൻ്റെ ഒരു കേസ് കേരളത്തിൽ ഇത്രയും ചർച്ചയായതുകൊണ്ടായിരിക്കാം ആൾക്കാർ ഇങ്ങനെ പറയുന്നത്. ഇപ്പം അവൻ്റെ അംജിത്ത് എന്നാണ് അവൻ്റെ പേര്, എൻ്റെ കസിനാണ്. അവൻ്റെ അന്നൊരു വിയോഗം ഉണ്ടായ ടൈമിൽ അവൻ്റെ കൂട്ടുകാരുണ്ടായിരുന്നു. അപ്പോൾ ഇവന്മാർ ബൈക്ക് ഭയങ്കര ഇവന്മാർക്ക് പ്രാന്താണ്. അപ്പോൾ അതിൻ്റെ ഫോട്ടോസും അതിൻ്റെ ഫോട്ടോഷൂട്ടിലൊക്കെ പോകുന്നതൊക്കെ ആണെങ്കിൽ ഇവന്മാരുടെ കൂട്ടുകാർ 2-3 പേരുണ്ടായിരുന്നു. ഇവന്മാരെന്നും ഇതുപോലെ ഇൻസ്റ്റയിലൊക്കെ ആണെങ്കിൽ ഇവന്മാർക്ക് മറക്കാൻ പറ്റുന്നില്ല. മിക്കവാറും ഇവന്മാരാണെങ്കിൽ അവരുടെ വീട്ടിൽ തന്നെയാണ് ഫുൾ ടൈം പോകുന്നത്. പ്രത്യേകിച്ച് ഒരു കാര്യമില്ല, അവനെ മിസ് ചെയ്യാൻ പറ്റാഞ്ഞിട്ട് അവന്മാരങ്ങനെ പോവാണ്. ലാസ്റ്റ് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇതുപോലെ വീഡിയോസോ ഫോട്ടോസോ എന്തെങ്കിലുമൊക്കെ ഇവന്മാരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും. അതെന്ന് പറഞ്ഞാൽ ഓക്കെ, ഇപ്പം അന്ന് അംജിത്തിനെ അധികം ആർക്കും അറിയാവുന്ന ഒരു വ്യക്തിയോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ വീഡിയോസ് ഇടുന്ന വലിയൊരു വ്യക്തിയോ കാര്യങ്ങളൊന്നും അല്ല. പക്ഷേ അത് ഇടുന്നത് ഈ പറയുന്ന നിങ്ങൾ പറയുന്ന പോലെ റീച്ചിന് വേണ്ടിയിട്ടോ കാര്യങ്ങളൊന്നും ആയിരുന്നില്ല. അതെന്താണ് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നമ്മൾ ആ രീതിയിൽ നമ്മുടെ സങ്കടം പ്രകടിപ്പിക്കുന്നുള്ള എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതെന്ന് എനിക്ക് പേഴ്സണലി അറിയത്തില്ല. ഇപ്പം ഇവിടെ ഷഹബാസിൻ്റെ ഒരു കേസ് കേരളത്തിൽ ഇത്രയും ചർച്ച ആയതുകൊണ്ടായിരിക്കാം ആ രീതിയിൽ ആൾക്കാർ പറയുന്നത്. സോ ദയവേത് നിങ്ങളങ്ങനെ പറയാണ്ടിരിക്കുക. അവനെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ഈ ഒരു കൂട്ടുകാരനെ നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു കൂട്ടുകാരനെ കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ഭാഗ്യമാണ്.
ഞാനിപ്പോൾ ഷഹബാസിൻ്റെ ഉമ്മ പറയുമ്പോൾ എഞ്ചമ്മ പോലെയാണ്.
ഓക്കെ.
ഞാൻ അവിടെ കൂടലും ഫുഡ് കഴിക്കാനും ഒക്കെ വെച്ചാൽ അന്ന് പോയ ദിവസം പുര പോയപ്പം ഉമ്മയും വാപ്പയും കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ട് എന്തോ ഞാൻ ഫുള്ള് പൊട്ടിപ്പോയി.
സാറില്ല.
ഒരു എന്താ ചെയ്യേണ്ടത് അറിയില്ല, എനിക്കൊന്നും പറയാനും പറ്റില്ല. ഞങ്ങൾ മൂന്നാളും സെയിം അവസ്ഥയിലാണ്.
ആ ആ ആ
അപ്പോൾ എനിക്ക് അവിടെ നിന്ന് എന്താ പറയേണ്ടത് അറിയില്ല.
ഓക്കെ.
എൻ്റെ അനിയന്മാരായാലും എല്ലാവരും ഞങ്ങളെല്ലാവരും എപ്പോഴും അവിടെ ഉണ്ടാകുന്നതുകൊണ്ട് ഒരുമിച്ചാണ്.
അതിനുശേഷം
ഈ വീഡിയോക്കകത്താണെങ്കിൽ ഇടയ്ക്ക് കുറച്ച് സ്ഥലത്തൊക്കെ ആണെങ്കിൽ ഒരു സാഡ് BGM സാധനങ്ങളൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഓക്കെ, ആ ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ BGM കൂടെ കയറ്റിയിട്ടുണ്ടല്ലോ, ഇത് ഭയങ്കരമായിട്ട് നമ്മളെ ഇമോഷണലി നമ്മളെ ഭയങ്കരമായിട്ട് തകർത്ത് കളയും. ഒന്നാമത് അവൻ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് അതുപോലെ നമ്മളത്രയ്ക്കും ക്രൂരമായിട്ട് നമ്മളെ എന്തില്ല ചങ്കിൽ കത്തി കുത്തി ഇറക്കുന്ന പോലെ ഇവൻ പറയുന്ന ഓരോ വാക്കും അല്ലെങ്കിൽ ഇവൻ്റെ പാട്ടും വരികളും ഒക്കെ ഇരിക്കുന്നത്. കാര്യം നമ്മുടെ പഴയ ഓർമ്മകളിലോട്ട് നമ്മൾ പോകുമ്പോൾ അങ്ങനെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്.
അതിൻ്റെ കൂട്ടത്തിൽ ഈ സാഡ് BGM കൂടെ പുള്ളി ആ ഒരു വീഡിയോക്കകത്ത് കയറ്റിയിട്ടപ്പോഴത്തേക്കിന് സത്യം പറഞ്ഞാണ്ടല്ലോ ഇത് വേറെ രീതിയിലോട്ടാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. പിന്നെ മക്കളെ ഒരു കാര്യം കൂടെ പറയാതെ എനിക്കിത് എൻഡ് ചെയ്യാൻ പറ്റത്തില്ല. കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ഈ പറയുന്ന ഒരു അടിയും വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നില്ല. ഇപ്പം നിങ്ങൾക്ക് ജീവിതത്തിലുണ്ടാകുന്ന ചില പ്രതിസന്ധികൾക്കെതിരെ നിങ്ങൾ പ്രതികരിക്കുന്ന കാര്യങ്ങൾക്കൊക്കെയാണെങ്കിൽ ഞാൻ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ നിങ്ങൾ ചെയ്യണം. പക്ഷേ ഇത് നിങ്ങൾ ഒരുമിച്ച് കളിച്ച് വളരുന്ന കൂട്ടുകാർ അല്ലെങ്കിൽ പരസ്പരം നമ്മൾ എന്നും കാണേണ്ടുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഈ പറയുന്ന പോലെ ആണത്തം കാണിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഞാൻ എന്തൊക്കെയാണെന്ന് കാണിക്കാൻ ഭാവിക്കാൻ വേണ്ടിയിട്ട് നാലാളുടെ മുന്നിൽ കാണിക്കാൻ വേണ്ടി ഇത് കാണിച്ചു കൂട്ടുന്ന ഇത്തരം ചില അടി വഴക്ക് കാര്യങ്ങൾ അതൊക്കെ ദയവ് ചെയ്ത് നിങ്ങൾ ഒഴിവാക്കുക. കാരണം നമ്മുടെ ഒപ്പമുള്ള ഒരുത്തൻ അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലുമൊക്കെ ഇല്ലാണ്ടാവുമ്പോൾ മാത്രമേ നമ്മളെ ജീവിതത്തിൽ എത്രത്തോളം അവർ വിലപ്പെട്ടതായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എടാ, ഒരൊറ്റ ജീവിതം മാത്രമേ ഉള്ളൂ. മറ്റൊരുത്തൻ്റെ ജീവൻ എടുക്കാനുള്ള ഒരു അവകാശം ഒരു അധികാരം നമുക്കില്ല. ഇപ്പം നിങ്ങൾ മറ്റൊരുത്തനോടുള്ള ഒരു വൈരാഗ്യം ഒരു ദേഷ്യം കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഈ ഒരു പ്രായത്തിൽ കാര്യമില്ലാത്തൊരു കാര്യത്തിൽ ഇപ്പം ഇതുപോലെ അങ്ങനെ വെല്ലുവിളിച്ചു ഇങ്ങനെ അത് പറഞ്ഞു അല്ലെങ്കിൽ പാട്ട് ഈ പറയുന്ന പരിപാടിക്കിടയിലെ മ്യൂസിക് ഓഫ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളിപ്പോൾ കൊന്നില്ല, പകരം കയ്യോ കാലോ അടിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു അടിക്കിടയിൽ ഒരുത്തൻ്റെ കണ്ണിടിച്ച് പൊട്ടിച്ചെന്നിരിക്കട്ടെ, അവൻ്റെ കണ്ണ് പോയി, ജീവിതകാലം മുഴുവൻ അവനൊരു കണ്ണില്ലാത്തവനെ പോലെ ഒരു കണ്ണ് മാത്രം അല്ലെങ്കിൽ രണ്ട് കണ്ണില്ലാത്ത ഒരാൾ അന്ധനായിട്ട് അവൻ ജീവിക്കേണ്ടി വരൂലേ? ജീവിതത്തിൽ അവനുണ്ടാവുന്ന ഏറ്റവും വലിയ നഷ്ടമല്ലേ? മറ്റൊരാളെ ദുരിതത്തിലോട്ടാക്കുകയല്ലേ? ബെറ്റർ നിങ്ങൾ ഭയങ്കര പീസ്ഫുള്ളായിട്ട് പരസ്പരം പറഞ്ഞു തീർക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളൊക്കെ അങ്ങനെ തീർത്ത് പോവുക. അത് കഴിഞ്ഞും അതിനപ്പുറത്തേക്കുള്ള പ്രശ്നങ്ങളാണെങ്കിൽ ഇവിടെ നിയമപരമായിട്ട് നിങ്ങൾക്ക് അങ്ങനെ ആ രീതിയിൽ പോവുക. ദയവ് ചെയ്ത് ഇത്തരം കാര്യങ്ങളൊക്കെ കാണിച്ച് ഇപ്പോൾ കുറേ ആൾക്കാർ 2K kids എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാറ്റഗറൈസ് ചെയ്ത് ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതൊന്നും ആരും മൈൻഡ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഇപ്പോൾ ഞാനൊരു 2K കിഡാണ്, നമ്മളതൊന്നും മൈൻഡ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ബെറ്റർ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ പഠിക്കുക. നിങ്ങൾ മാക്സിമം പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ജീവിതത്തിൽ പോകാൻ ശ്രമിക്കുക. എടീ, ഈ പറയുന്ന അടിയും വഴക്കും ഉണ്ടാക്കിയ ആളുകളുടെ മുന്നിൽ അങ്ങനെ മാത്രമല്ല ആളാവാൻ പറ്റുന്നത്, മറ്റുള്ളവരോട് സ്നേഹം കാണിച്ചും നമുക്ക് ജീവിതത്തിൽ ആളാവാൻ പറ്റും. നാലാളുടെ മുന്നിൽ വിലയും പേരും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ആ സ്നേഹം കാണിച്ചും. ആ ഒരു രീതി നിങ്ങൾ ചൂസ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. സോ ദയവ് ചെയ്ത് നിങ്ങളിവിടെ നിർത്തുക, നിങ്ങൾ മനസ്സിലാക്കുക ഈ കാര്യങ്ങളൊക്കെ. നിങ്ങൾ കുറച്ചുകൂടെ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും നഷ്ടപ്പെടുമ്പോൾ മാത്രമായിരിക്കും നിങ്ങൾക്ക് ആ ഒരു സംഭവങ്ങളൊക്കെ നിങ്ങൾ റിയലൈസ് ചെയ്യുക. ഓക്കെ.